കഴിഞ്ഞ ദിവസം ഇറാനിൽ റിക്ടർ സ്കെയിലിൽ വളരെ നേരിയ തോതിലൊരു ഭൂമികുലുക്കം ഉണ്ടായതായി പറയപ്പെടുന്നുണ്ട്.
ഉം.
അതായത് കുറച്ച് നമ്മൾ കിരാന ഹിൽസിൽ, പാകിസ്ഥാനിലെ കിരാന ഹിൽസിൽ ബ്രഹ്മോസിന്റെ മിസൈൽ സ്ട്രൈക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ആ ഒഫീഷ്യൽ നമ്മൾ അനൗൺസ്മെന്റ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു കിംവദന്തിയുണ്ട്, ഇന്ത്യ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടെന്ന് അവരുടെ ആണവ കേന്ദ്രത്തിൽ. അതിനുശേഷം അവിടെ ഒരു ഭൂമികുലുക്കം നേരിയ തോതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പാകിസ്ഥാനിൽ മാത്രം.
ഉം.
ഒരു രാജ്യത്തിൽ മാത്രമായിട്ട് അങ്ങനെ ഒരു ഭൂമികുലുക്കം ഉണ്ടാവത്തില്ല. കാരണം ടെക്ടോണിക് പ്ലേറ്റ്സ് എന്ന് പറയുന്നത് ഒരു രാജ്യത്തിലല്ല, പല പല രാജ്യങ്ങളുടെ അടിയിലായിട്ട് കിടക്കുന്നതാണ്. അപ്പൊ അതിന് അങ്ങനെ ഒരു ഭൂമികുലുക്കം ഒരു രാജ്യത്തിൽ മാത്രമായിട്ട് ഉണ്ടാവത്തില്ല. അപ്പൊ അതുപോലൊരു ഭൂമികുലുക്കം ഇന്നലെ ഇറാനിൽ ഉണ്ടായതായിട്ട് പറയപ്പെടുന്നുണ്ട്.
ഉം.
അതൊരു പക്ഷേ അവരുടെ ആണവ പരീക്ഷണം, അവരുടെ ആണവ പരീക്ഷണം നടത്തിയതാവാൻ സാധ്യതയുണ്ട്, ഇല്ലേ?
അങ്ങനെയും പറയാം. അങ്ങനെയും ഉള്ളൊരു സംശയം അവിടെ നിൽക്കുന്നുണ്ട്.
ഉം.
ഇനി അതല്ല, ആണവ പരീക്ഷണമല്ല, യഥാർത്ഥത്തിൽ ഒരു ഭൂകമ്പം ആണോ എന്നും പറയാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, ഇറാനിൽ സാധാരണയായിട്ട് ഒരു വർഷം 2100 ഭൂകമ്പങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നാണൊരു കണക്ക്.
ഉം. ഉം. ഓ, അത് ശരി.
അപ്പോൾ അതിൽ 15 മുതൽ 16 വരെ 5.0 അല്ലെങ്കിൽ അതിൽ കൂടുതൽ തീവ്രതയുള്ളവയാണ്.
ഉം.
ഈ 2006-നും 2015-നും ഇടയിലെ അവിടെ 1 ലക്ഷത്തിനടുത്ത് ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ഭൂകമ്പം അത് 5.1 അതിൻ്റെ തീവ്രത രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ തീവ്രത രേഖപ്പെടുത്തിയ ഒരു ഭൂകമ്പം ഉണ്ടാകുമ്പോൾ അവിടെ മറ്റൊരു കാര്യം കൂടി സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് തന്നെ അമേരിക്ക അവിടെ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ ഒരു ഭൂകമ്പം തന്നെയാണോ, ഈ ഒരു അവസരത്തിൽ അവിടെ ഭൂകമ്പം തന്നെയാണോ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളൊരു സംശയം വളരെ എന്താ പറയുക, വളരെ കൂടുതലായിട്ട് പ്രചരിക്കുന്നുണ്ട്. ആ ഒരു സംശയം കാട്ടുതീ പോലെ പടരുന്നുണ്ട്.
ഈ രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ തീരുമാനം എടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിലേ തീരുമാനം എടുക്കുകയുള്ളൂ ഇറാനെ ആക്രമിക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം പെട്ടെന്ന് ട്രംപ് മാറ്റിയതിന് ഇതൊരു കാരണമായിക്കൂടെ?
അതെ, അതിന് സംശയിക്കാം. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. കാരണം ട്രംപ് ഇപ്പൊ ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞല്ലോ.
ഉം.
ആ പറഞ്ഞു വന്ന സ്റ്റേറ്റ്മെന്റിൽ നിന്ന് പെട്ടെന്ന് ട്രംപ് ഇത് മാറ്റണം എന്നുണ്ടെങ്കിൽ അവിടെ അതല്ല, ഈ അമേരിക്കയ്ക്കായാലും മൊസാദിനൊക്കെ ആയാലും ഇസ്രയേലിനായാലും ഇത്തരത്തിലുള്ള CIA, Mossad അങ്ങനെയുള്ള ഏജൻസികളൊക്കെ ഉണ്ട്.
ഉം. ഉം.
അതല്ലാതെയുള്ള രഹസ്യാന്വേഷണ വിഭാഗം വേറെയും ഉണ്ടാവും ഇവർക്കൊക്കെ. നമ്മൾ ഈ കേൾക്കുന്ന പേരുകൾ മാത്രമായിരിക്കില്ലല്ലോ. അപ്പൊ അത്തരത്തിലുള്ള വിവരങ്ങൾ അവിടെ നിന്ന് തന്നെ ശേഖരിച്ച് ഇവർക്ക് കൊടുക്കാനുള്ളതും ഉണ്ടാകാം. അതല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇറാനിലെ മൊസാദ് ഇറങ്ങി ഇറാന്റെ ടെഹ്റാനിൽ, തലസ്ഥാനമായിട്ടുള്ള ടെഹ്റാനിൽ ഒരു ഡ്രോൺ കേന്ദ്രം തന്നെ അവർ നിർമ്മിച്ച് അവിടെ ഡ്രോണും മിസൈൽസ് ഉൾപ്പെടെയുള്ളവയൊക്കെ ശേഖരിച്ചു.
ഉം.
അവിടെ നിന്നാണ് ഇവരുടെ ആണവ ശാസ്ത്രജ്ഞരെ ഉൾപ്പെടെ അവർ തട്ടിക്കളയാനുള്ള ഈ പ്രശ്ന കാര്യങ്ങളെല്ലാം നടത്തിയത്.
ഉം. ഉം. ഉം.
അപ്പൊ അത്രയും സോഴ്സ് അത് ചെയ്യാനുള്ള ഒരു വിങ് അവിടെ ഉണ്ട്, പ്രാപ്തമായിട്ടുള്ളതുണ്ട്.
ഉം.
അപ്പൊ ഈ വിവരം ഇപ്പോ വിജയ് പറഞ്ഞതുപോലെ ഈ സംഭവം ഒരു ആണവ പരീക്ഷണമായിരുന്നു എന്നുള്ളൊരു സംശയം നമുക്ക് പോലും ഉണ്ടാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ ഈ പറയുന്ന ഏജൻസികൾ ഇവിടെ നിന്ന് അമേരിക്കയ്ക്കും ഈ ഇസ്രായേലിനും നൽകിയിട്ടുണ്ടെങ്കിലോ, ഈ ഇസ്രായേല് അമേരിക്ക ഇത് സ്ട്രൈക്ക് ചെയ്യുന്നതിന് മുമ്പ് നെതന്യാഹുവും ട്രംപും തമ്മിൽ ദീർഘനേരം ഫോൺ സംഭാഷണം നടത്തി എന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
ഈ ഫോൺ സംഭാഷണത്തിൽ എന്തെല്ലാം വിവരങ്ങൾ ഇവർ തമ്മിൽ കൈമാറി എന്നുള്ളത് നമുക്കും അറിയില്ലല്ലോ.
ഉം. ഉം.
അപ്പൊ അതിൽ വിജയ് പറഞ്ഞതുപോലെ ഇതൊരു ആണവ സ്ഫോടനം തന്നെയാണെന്ന് രണ്ട് രാജ്യങ്ങളുടെയും രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ വിവരം കൈമാറിയിട്ടുണ്ടെങ്കിൽ
കാരണം മൊസാദ്, ഇറാനിലെ മൊസാദിന്റെ തന്നെ കേന്ദ്രങ്ങളുണ്ട്, രഹസ്യ കേന്ദ്രങ്ങളുണ്ട്.
ഉണ്ട്,
അവിടെ ഇരുന്നു കൊണ്ട് അവർ ഇറാനിൽ ആക്രമണങ്ങൾ അഴിച്ചുവിടാറുണ്ട് മൊസാദ്. അപ്പൊ അങ്ങനെയൊന്നും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇറാന്, ഇസ്രായേലിന് അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് അത് അറിയാൻ വലിയ പാടൊന്നുമില്ല.
ഇല്ല,
അമേരിക്കയുടെ ചാരസംഘടന നമുക്കറിയാം, CIA എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ചാരസംഘടനയാണ്. അതായത് അവർക്ക് ലോകത്തെ എല്ലാ കോണുകളിലും അവർക്ക് ചെവിയും കണ്ണുകളും ചെവികളുമുണ്ട്.
ആളുകളുണ്ട്.
അപ്പം അവർക്കും ഇതൊരു വലിയ പാടുള്ള കാര്യമൊന്നുമല്ല ഇത് അന്വേഷിച്ച് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാം. ഒരു സാധാരണ ഭൂമിയിലുക്കമായിരുന്നോ അല്ലെങ്കിൽ അത് മറ്റെന്തെങ്കിലും ആയിരുന്നോ എന്നുള്ളത്.
അതെ, ഇത് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളതേ ഇവിടെ ഇറാനിലെ സെംനാൽ എന്ന് പറയുന്ന വടക്കൻ ഇറാനിലെ അവിടുത്തെ സെംനാൽ എന്ന് പറയുന്ന മേഖലയിലാണ് ഈ ഭൂകമ്പം എന്ന് പറയുന്ന ഈ ഭൂചലനം അനുഭവപ്പെട്ടിട്ടുള്ളത്.
അപ്പൊ അത് ഉം. ഉം. ഉം.
അപ്പോൾ സെംനാലിൽ നിന്ന് 27 കിലോമീറ്റർ അകലെ തെക്ക് പടിഞ്ഞാറായിട്ട് 10 കിലോമീറ്റർ ആഴത്തിലാണ് ഇതിന്റെ പ്രഭവ കേന്ദ്രം.
ഉം. ഉം. ഉം.
അപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞത് കണക്കുള്ള വാർത്ത പരന്നിട്ടുണ്ട്. കാരണം ഇത് ആണവ പരീക്ഷണങ്ങൾക്ക് തുടക്കമിട്ടതാണ്. ഇറാൻ അത്തരത്തിൽ ആണവ പരീക്ഷണങ്ങൾക്ക് തുടക്കമിട്ടു എന്നുള്ളതാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ള വിവരമെങ്കിൽ ഒരിക്കലും അമേരിക്കയ്ക്കും ഇസ്രായേലിനും അത് സഹിക്കാൻ കഴിയില്ല.
ഓ.
കാരണം ഇപ്പോൾ തന്നെ യുറേനിയം സമ്പുഷ്ടീകരണം പറഞ്ഞ തോതിനേക്കാളും 45% അധികം ഇറാൻ നടത്തി എന്നാണ് IAEA ഉൾപ്പെടെ ഉള്ളവർ ഇറാനല്ല ഇസ്രായേലിനും അമേരിക്കയ്ക്കും കൊടുത്തിരിക്കുന്ന വിവരം.
ഉം. ഉം. ഉം.
ഇത് കൊടുത്തു എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ ആണവ സ്ഫോടനം, ആണവ പരീക്ഷണം നടത്തി ഈ പറയുന്ന എന്താണ് ആ ഒരു നടാൻസ് മാത്രമല്ല, ഫോർഡോ എന്ന് പറയുന്നത് ഭൂമി തുറന്നു ഒരു കിലോമീറ്ററോളം ഉള്ളിലോട്ട് ചെന്നിട്ടാണ് ഭൂമി തുറന്നു എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും ഇവരുടെ ഒരു മല തുറന്ന് അതിൻ്റെ അടിയിലാണ്,
ഫോർദോ. ആ, പാകിസ്ഥാനിലെ കിരാന ഹിൽസ് പോലെ. ഉം.
അടിയിലായിട്ടാണ് ഇത് നടത്തുന്നത്. അപ്പൊ പുറമേക്ക് ചെറിയ അവിടെ ഒരു പരീക്ഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായ പ്രശ്നങ്ങൾ അവിടെ തന്നെ നിൽക്കും, കൂടുതലായിട്ടുള്ള ഒരു ഇതിലേക്ക് പോകില്ല, ഇതിന്റെ അടിയിലാണല്ലോ.
ഉം. ഉം. ഉം.
അപ്പൊ ആ ഒരു വിഷയം കൂടി ഉണ്ടായിരിക്കാം. അതിന്റെ കൂടുതൽ വിഷയം കാര്യങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട അറിവുള്ളവർ തന്നെ പറയേണ്ടി വരും. നമ്മുടെ ഒരു ചെറിയ ബുദ്ധിക്ക് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ് ഈ പറയുന്നത്.
ഉം.
അപ്പൊ ഇത്തരത്തില് geological survey, US geological survey ഇങ്ങനെ പറയുന്നുണ്ട്, അതല്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ അത് അത്രത്തോളം എന്താ പറയുക, അത്രത്തോളം വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ഉം.
ഒരു പക്ഷേ ഒരു പുകമറ ഉണ്ടാക്കാനായിരിക്കാം മേ ബി.
ഉം. ഉം.
ഈ 9-ാം ദിവസം ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം 9-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴാണ് ഈ ഒരു സ്ട്രൈക്ക് US നടത്തിയിരിക്കുന്നത്.
മറ്റൊന്നുകൂടെ നമ്മൾ കാണേണ്ട കാര്യം, ട്രംപിന് രാജ്യത്തിനുള്ളിൽ ട്രംപിന് ഇത് വലിയ തിരിച്ചടി ഉണ്ടാക്കും അദ്ദേഹത്തിന്റെ രാജ്യത്തിൽ. ഇപ്പോൾ ഇത് ഈ ഒരു നടപടി കാരണം നമുക്കറിയാം, അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടിയിൽ തന്നെ ഇതിൽ എതിർപ്പുണ്ടായിരുന്നു, പ്രതിപക്ഷ എതിർപ്പുണ്ടായിരുന്നു.
അതെ അതെ അതെ,
എന്നിട്ടും അദ്ദേഹം ഒരു എന്താണ് അടിയന്തര അവസ്ഥ, അടിയന്തരമായി ഇത് ചെയ്തതെന്ന് ഒരു പക്ഷേ അതിനിങ്ങനെ ഒരു മാനം കൂടെ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. കാരണം ഇതൊരു നെസസറി ഈവിൾ എന്ന് ആണ് ആദ്യമായി ജപ്പാനിൽ ആറ്റം ബോംബ് ഇടുന്നതിന് മുന്നേ അമേരിക്ക പറഞ്ഞിരുന്നത്.
ഉണ്ടായിരിക്കാം.
അവരുടെ ഒരു വാദമാണ് നെസസറി ഈവിൾ, ഇത് ചെയ്യാതെ മറ്റൊരു മാർഗമില്ല എന്നുള്ള രീതിയിൽ പേൾ ഹാർബറിന് മറുപടി കൊടുക്കാൻ. അപ്പോൾ അതുപോലെ അവരിതൊരു നെസസറി ഈവിൾ എന്നുള്ള രീതിയിൽ ട്രംപ് ചെയ്തതാണോ എന്നുള്ളതും എനിക്കറിയില്ല. അതായത് ട്രംപ് എന്ന് പറയുന്നത് അമേരിക്ക. അപ്പോൾ കാരണം ആറ്റം ബോംബ് ഇറാൻ നിർമ്മിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇറാൻ പോലൊരു രാജ്യമാവുമ്പോൾ അതിന് കൃത്യമായിട്ട് നമുക്കൊരു ഉത്തരം പറയാൻ പറ്റില്ല ഇവരത് എങ്ങനെ വിനിയോഗിക്കും എന്നുള്ളത്. അതിപ്പോൾ നമുക്കറിയാം, ഈ ഇന്ത്യ ആയിക്കോട്ടെ, പാകിസ്ഥാൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേതാണോ ശക്തി ആയിക്കോട്ടെ, അവർക്കൊരു ലക്കും ലഗാനും ഉണ്ട് എന്ന് പറയാം. ഇവൻ നമ്മൾ പാകിസ്ഥാനെ പറയുമ്പോൾ പോലും, പാകിസ്ഥാൻ ഇങ്ങനെ ഒരു രാജ്യം ആയിട്ട് പോലും ആണവ ശക്തിയുടെ അവർ പലരെയും ഭയന്നിട്ടാണ് അത് ഉപയോഗിക്കാത്തത്.
അതെ,
ഇത് നോർത്ത് കൊറിയ ഒഴിച്ചിട്ട് ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങൾക്കും അവർക്ക് ഒരു ലക്കും ലഗാനും ഉണ്ട്, ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് എന്ന് പറഞ്ഞാൽ അവർക്കൊരു സെൻസ് ഉണ്ട്. ഇത് ഇറാന് ഒരുപക്ഷെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
ഇല്ല,
കാരണം അവർ ഈ ട്രംപ് പറഞ്ഞതുപോലെ തന്നെ സ്റ്റേറ്റ് സ്പോൺസേഡ് ടെറർ എന്നാണ് പറഞ്ഞത്. അതായത് അവർ ഒരുപക്ഷെ ഇത് ഇസ്രായേലിന് നേർക്ക് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
അവരിതിന് മതപരമായിട്ടുള്ളൊരു ആംഗിളാണ് കാണുന്നത്. കാരണം ജൂതന്മാരെ മൊത്തം മുഴുവൻ ഇല്ലാതാക്കുക എന്ന് പറയുന്നത് അവരുടെ അദ്ദേഹത്തിന്റെ മതപരമായ ആശയങ്ങളാണ് നയിക്കുന്നത്. അപ്പോൾ അതിനവർ ലോകത്തിന് ഒരു നന്മ ചെയ്യുന്നത് പോലെയാണ് അവരത് കരുതുന്നത്.
അതെ,
അപ്പോൾ അവർക്കിത് ഉപയോഗിക്കുന്നതിന് യാതൊരു മടിയും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഒരു പക്ഷേ ട്രംപ് അത് തന്നെയായിരിക്കാം ഈ ആക്രമണത്തിന് പിന്നിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഉദ്ദേശിച്ചിട്ടുണ്ടോ?